Hi, hello all, welcome to Learnwise IGNOU Help. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് പ്രധാനപ്പെട്ട ഒരു IGNOU update നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. അത് മറ്റൊന്നുമല്ല, ജൂൺ 2024 ടേം ആൻഡ് എക്സാമിനേഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ്. അതായത് നമുക്ക് എക്സാമിന് ഇപ്പോൾ രജിസ്റ്റർ ചെയ്യാനുള്ള പോർട്ടൽ ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഫോം ഫില്ലിങ്ങും കാര്യങ്ങളൊക്കെ മാർച്ച് 1-ാം തീയതി കൃത്യമായിട്ട് യൂണിവേഴ്സിറ്റി വെബ്സൈറ്റിൽ ഓപ്പൺ ആയിട്ടുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നമ്മൾ വെബ്സൈറ്റാണ് ഇപ്പോൾ നമ്മൾ ഓപ്പൺ ആയിട്ടുള്ളത്. വെബ്സൈറ്റിൽ താഴേക്ക് വരുമ്പോൾ അലേർട്സ് എന്നുള്ള ഓപ്ഷൻസിൽ റൈറ്റ് സൈഡിൽ മുകളിൽ തന്നെ കാണാം link for online submission of examination form for June 2024 term end examination, both ODL അതുപോലെ IOP പ്രോഗ്രാമിലൊക്കെ തന്നെ അവൈലബിൾ ആണെന്ന് പറയുന്നുണ്ട്. അപ്പം നമ്മൾ ഈ ഒരു ലിങ്ക് ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ ഇവിടെ നമുക്ക് ആ ഒരു നോട്ടിഫിക്കേഷനിലേക്ക് കടക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതിൽ മുകളിൽ തന്നെ കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിൽ റെഡ് മാർക്കിൽ not ചെയ്ത് ശ്രദ്ധിക്കുക, മാർച്ച് 31-ാം തീയതി വരെ ലേറ്റ് ഫീ ഇല്ലാതെ നമുക്ക് എക്സാം രജിസ്ട്രേഷൻ നടത്താൻ സാധിക്കും എന്ന് പറയുന്നുണ്ട്. ഓക്കെ, ടോട്ടലി പറയുന്നത് ഏകദേശം ഏപ്രിൽ അവസാന ദിനം വരെ നമുക്ക് ഓൺലൈൻ രജിസ്ട്രേഷൻ സാധിക്കും. ബട്ട് എന്താണ്, മാർച്ച് അവസാന ദിവസമായിട്ടുള്ള 31-ൻ്റെ ഉള്ളിൽ നമ്മൾ എക്സാം രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ ലേറ്റ് ഫീ ഇല്ലാതെ നമുക്ക് രജിസ്റ്റർ ചെയ്യാം. അതിനുശേഷം ഏപ്രിൽ 1 മുതൽ നമ്മൾ രജിസ്റ്റർ ചെയ്യുമ്പോൾ ലേറ്റ് ഫീ ആയിട്ടുള്ള 1100 രൂപ എക്സ്ട്രാ അടയ്ക്കേണ്ടതായിട്ടുണ്ടെന്ന് യൂണിവേഴ്സിറ്റി പറയുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ നമുക്ക് വരാം. നമ്മൾ താഴേക്ക് വരികയാണെങ്കിൽ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നമ്മളിതിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ഇവിടെ ബ്ലാക്കിൽ കൊടുത്തിട്ടുള്ളത്. 2023 അഡ്മിഷൻ സൈക്കിളിൻ്റെ ഭാഗമായിട്ട് എന്താണ് നമ്മൾ പ്രോജക്റ്റ് അതുപോലെ ഇവാലുവേഷൻ, പ്രാക്ടിക്കൽ എക്സാമിനേഷൻ ഇതിനൊക്കെ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് ഓൺലൈൻ ഫീ അടയ്ക്കേണ്ടതായിട്ടുണ്ട് ടേം ആൻഡ് എക്സാമിനേഷൻ്റെ പോർട്ടൽ വഴി എന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഓക്കെ അല്ലേ? അപ്പോൾ അതൊരു പുതിയ ന്യൂസാണ്, അത് പുറത്ത് വെക്കുക. അപ്പോൾ നമുക്കിനി ഡേറ്റ്സിലേക്കും കാര്യങ്ങളിലേക്ക് വരാം. ഞാൻ പറഞ്ഞു മാർച്ച് 1-ന് പരീക്ഷ, സോറി, മാർച്ച് 1-ന് ആരംഭിച്ചിട്ടുണ്ട്. അതുപോലെ മാർച്ച് 31 വരെ, 31 വൈകിട്ട് 6 മണി വരെ ലേറ്റ് ഫീ ഇല്ലാതെ നമുക്ക് ഓൺലൈൻ രജിസ്ട്രേഷൻ ചെയ്യാൻ സാധിക്കും. 200 രൂപയാണ് പെർ കോഴ്സിന് ഫീസായിട്ട് വരുന്നത്. ഓക്കെ, ഇനി ഏപ്രിൽ 1 മുതൽ മാർച്ച് 30 വരെ ആണെങ്കിൽ, സോറി, ഏപ്രിൽ 30 വരെ ഉള്ള ദിനം, അത് ഏപ്രിൽ 30-ഓടുകൂടി പോർട്ടൽ ക്ലോസ് ചെയ്യുന്നതാണ്. ഇതിനിടയിൽ ഏപ്രിൽ മാസത്തിൽ നമ്മൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ 1100 രൂപ എന്താണ് ലേറ്റ് ഫീ എക്സ്ട്രാ അടയ്ക്കേണ്ടതായിട്ടുണ്ട്. ഇനി എക്സാമിനേഷൻ ഫീയിലേക്ക് വരികയാണെങ്കിൽ തിയറി കോഴ്സുകൾക്കൊക്കെ 200 രൂപ വെച്ചിട്ടാണ് വരുന്നത്. ഇനി പ്രാക്ടിക്കൽ കോഴ്സുകളുടെ ഫീയിലേക്ക് വരികയാണെങ്കിൽ 4 ക്രെഡിറ്റ് വരെയുള്ള കോഴ്സുകൾക്ക് 300 രൂപ വരുന്നത്. 4 ക്രെഡിറ്റിന് മുകളിലുള്ള കോഴ്സുകളാണെങ്കിൽ അത് 500 കാണാൻ സാധിക്കും. ഇനി പ്രോജക്റ്റ് ഫീസിലേക്ക് വരികയാണെങ്കിൽ ഇതുപോലെ തന്നെയാണ്. അപ് ടു 4 ക്രെഡിറ്റ് വരികയാണെങ്കിൽ 300 രൂപ പെർ കോഴ്സിനും അബോവ് 4 ക്രെഡിറ്റ് ആണെങ്കിൽ 500 രൂപ പെർ കോഴ്സുമാണ് വരുന്നത്. ലേറ്റ് ഫീ റിമെയിൻ ചെയ്യുക തന്നെ ചെയ്യുമെന്നും യൂണിവേഴ്സിറ്റി പറയുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ എന്താണ് നമുക്ക് പ്രധാനമായിട്ടും ഇവിടെ കാണാം. എക്സാം സെൻറ്റേഴ്സും കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് സെലക്ട് ചെയ്യാമല്ലോ അല്ലേ, എന്താണ് എക്സാമിന് വേണ്ടി അപ്ലൈ ചെയ്യുന്ന സമയത്ത്. പിന്നെ അതിൽ മാറ്റങ്ങളൊന്നും വരുത്താൻ സാധിക്കില്ല എന്നുകൂടി യൂണിവേഴ്സിറ്റി പറയുന്നുണ്ട്, ഓർത്ത് വെക്കുക. ഓക്കെ, ഇമ്പോർട്ടൻറ്റ് നോട്ടുകൾ ഒരുപാട് പറയുന്നുണ്ട്, അതൊക്കെ നിങ്ങളൊന്ന് വായിച്ചു നോക്കുന്നത് നല്ലതാണ്. ഇവിടെ നമുക്കറിയാം എന്താണ് ABCID അല്ലേ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടാവണം, നിർബന്ധമാണ്. ടേം ആൻഡ് എക്സാമിനേഷൻ്റെ ഫോം ഫില്ല് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് അത് നിർബന്ധമാണ്. അപ്പോൾ അതെങ്ങനെ ചെയ്യേണ്ടത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ ചാനലിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് ചെക്കൗട്ട് ചെയ്യാം. ഓക്കെ, ഇനി അറിഞ്ഞിരിക്കേണ്ടതെന്ന് പറയുന്നത് ഇവിടെ നോക്കുക, prerequisite for submission of exam ഫോമാണ്. എക്സാം ഫോമുമായിട്ട് സബ്മിഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അതും നിങ്ങൾക്ക് വായിച്ചു നോക്കിയിട്ട് അതിനനുസരിച്ച് മുന്നോട്ട് പോകാം. പിന്നെന്താണ് clash of date of exam വരുന്നുണ്ട്. അതായത് ഇവിടെ നോക്കുക, ഒരേ ഗ്രൂപ്പിൽ വരുന്ന സബ്ജക്റ്റുകളുടെ ഡേറ്റ് ഒരേ ദിവസത്തിലായിരിക്കും എന്നാണ് മനസ്സിലാക്കേണ്ടത്. സോ നമുക്ക് ഇപ്പോൾ ഗ്രൂപ്പ് 1-ൽ പെടുന്ന രണ്ട് സബ്ജക്റ്റുകൾ എഴുതാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നമുക്കതിൽ ബുദ്ധിമുട്ടാവും. കാരണം ഡേറ്റ് നമ്മളുടെ സൗകര്യത്തിനനുസരിച്ച് യൂണിവേഴ്സിറ്റിക്ക് മാറ്റാൻ പറ്റില്ല. അതുകൊണ്ട് ഏതെങ്കിലും ഒരു കോഴ്സ് അറ്റൻഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇത് വളരെ റെയർ കോഴ്സിൽ മാത്രമേ അല്ലെങ്കിൽ കേസിൽ മാത്രമേ ഇങ്ങനെ വരുള്ളൂ. ഒരേ ഗ്രൂപ്പിലുള്ള സബ്ജക്റ്റുകൾ നമുക്ക് ഒരേ ദിവസം വരുന്ന അവസ്ഥ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ അതൊന്ന് ഓർത്ത് വെക്കുക, അതൊക്കെ നിങ്ങൾക്ക് ചെക്കൗട്ട് ചെയ്യാവുന്നതാണ്. ഇനി ഒരുപാട് ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളും പറയുന്നുണ്ട്. അപ്പോൾ നമുക്കറിയാം എക്സാമിനേഷൻ റിസൾട്ടും കാര്യങ്ങളൊക്കെ IGNOU വെബ്സൈറ്റിൽ കൃത്യസമയത്ത് വരുന്നതായിരിക്കും എന്ന് പറയുന്നുണ്ട്. ഓക്കെ, ഇനി പ്രധാനമായിട്ടും അറിയേണ്ടത് ഹോൾ ടിക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഓക്കെ, ഹോൾ ടിക്കറ്റിൽ എന്താണ് നമ്മുടെ ഹോൾ ടിക്കറ്റ് വരുമെന്ന് പറഞ്ഞ എക്സാമിന് ഏകദേശം ഒരാഴ്ച മുമ്പേ ഹോൾ ടിക്കറ്റ് വരുമെന്ന് യൂണിവേഴ്സിറ്റി കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതിൽ എന്താണ് ഹോൾ ടിക്കറ്റ് നമ്മൾ എങ്ങനെയാണ് യൂണിവേഴ്സിറ്റി വെബ്സൈറ്റിൽ നിന്ന് www.ignou.ac.in എന്നുള്ള വെബ്സൈറ്റിൽ നിന്ന് നമുക്ക് എക്സാമിന് ഒരാഴ്ചയോളം മുമ്പായിട്ട് ഡൗൺലോഡ് ചെയ്ത് വെക്കാം. എക്സാം ഹാളിലേക്ക് കടക്കുമ്പോൾ നമ്മുടെ ഈ ഹോൾ ടിക്കറ്റും യൂണിവേഴ്സിറ്റി ID കാർഡും കയ്യിൽ നിർബന്ധമായിട്ടും കരുതണം. എങ്കിൽ മാത്രമേ നമുക്ക് ഹാളിലേക്ക് എൻ്റർ ചെയ്യാൻ സാധിക്കുള്ളൂ. അതുപോലെ തന്നെ അതിൻ്റെ എക്സ്ട്രാ കോപ്പികൾ എടുത്തു വെക്കുക. നമ്മൾ ഫൈനൽ പ്രോജക്റ്റ് റിപ്പോർട്ടും ഡിസർട്ടേഷൻ റിപ്പോർട്ടൊക്കെ സബ്മിറ്റ് ചെയ്യുന്നൊരു കൂട്ടത്തിൽ ഈ ഒരു എക്സാം ഹോൾ ടിക്കറ്റും കൂടി നമ്മൾ അറ്റാച്ച് ചെയ്ത് അയക്കുന്നത് വളരെ നല്ല കാര്യമാണ്. ഓക്കെ, സോ ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ടും പറയുന്നത്. പിന്നെ റീഫണ്ട്, എക്സാം ഫീയുമായിട്ട് ബന്ധപ്പെട്ട റീഫണ്ടും കാര്യങ്ങളും തന്നെ സാധ്യമല്ല തുടങ്ങിയ കാര്യങ്ങൾ പറയുന്നുണ്ട്. യൂണിവേഴ്സിറ്റിയുമായിട്ട് എന്തെങ്കിലും കാര്യത്തിൽ കോൺടാക്ട് ചെയ്യാനുള്ള മെയിൽ ID, phone നമ്പറൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാം. ഓക്കെ, termendexam@ignou.ac.in എന്നുള്ള മെയിൽ ID ഉണ്ട്. അതുപോലെ തന്നെ 01129572209 എന്നുള്ള മൊബൈൽ നമ്പറിലും കോൺടാക്ട് ചെയ്യാം. അതിനുശേഷം അവിടെ ഡിക്ലറേഷൻ കാണാം. ഡിക്ലറേഷൻ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിനു ശേഷം proceed to fill online examination form, examination form fill ചെയ്യാൻ വേണ്ടി നമുക്ക് എൻ്റർ ചെയ്യാവുന്നതാണ്. ഓക്കെ, സോ ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പ്രധാനപ്പെട്ട ഒരു IGNOU update ആണെന്ന് എല്ലാവർക്കും അറിയാം. സോ നിങ്ങളുടെ സുഹൃത്തുക്കളോ ബന്ധുക്കളോ ആരെങ്കിലും എന്താണ് എക്സാമിനേഷൻ ഫോം വരാൻ വേണ്ടി തയ്യാറെടുക്കുന്നുണ്ടെങ്കിൽ ഉടനടി തന്നെ ഈ ഇൻഫർമേഷൻ അവരിലേക്ക് അയച്ചു കൊടുക്കുക. ഈ വീഡിയോയുടെ ലിങ്ക് അയച്ചു കൊടുക്കുക. നമുക്കറിയാം ടെൻറ്റേറ്റീവ് ഡേറ്റ് ഷീറ്റ്, ഈ എക്സാമുമായിട്ട് ബന്ധപ്പെട്ട ടെൻറ്റേറ്റീവ് ഡേറ്റ് ഷീറ്റ് പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോ നമ്മൾ ചെയ്തതാണ്. അപ്പോൾ ഫൈനൽ ഡേറ്റ് ഷീറ്റൊക്കെ വരാനുണ്ടെങ്കിലും നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് ജൂൺ 1-ാം തീയതി തന്നെ കൃത്യമായിട്ട് പരീക്ഷകൾ ആരംഭിക്കും എന്നുള്ളതാണ്. Okay, so that's all about this.